ചവറ കണ്ഠകർണ്ണൻകാവ് മഹാദേവ ക്ഷേത്രത്തിലെ തീർത്ഥക്കുളം നവീകരിക്കുന്നു. കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ വികസന ഫണ്ടിൽ നിന്നും സുജലം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 30 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കുളത്തിന്റെ നവീകരണം.
ചവറ മുകുന്ദപുരം കണ്ഠകർണങ്കാവ് മഹാദേവ ക്ഷേത്രത്തിലെ തീർത്ഥക്കുള നവീകരണ ഉദ്ഘാടനം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ ശിലാസ്ഥാപനവും നിർമ്മാണോദ്ഘാടനവും നിർവഹിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ വികസന ഫണ്ടിൽ നിന്നും സുജലം 2024-25 പദ്ധതിയിൽ ഉൾപ്പെടുത്തി 30 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് തീർത്ഥക്കുളം പുനരുദ്ധരിക്കുന്നത്.
മുകുന്ദപുരത്തെ കണ്ഠകർണ്ണൻകാവ് ക്ഷേത്രക്കുളവുമായി ബന്ധപ്പെട്ട് 2024-ലാണ് ഇതിന്റെ ഭാരവാഹികൾ നമ്മളെ കാണുന്നത്. ആ വർഷം തന്നെ ഫണ്ടിൽ ഈ ഒരു ക്ഷേത്രക്കുളം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. 24-ൽ തന്നെ ടെൻഡർ ചെയ്യാനും അത് പ്രാവർത്തികമാക്കാനും കഴിയുന്ന നിലയിലുള്ള ഇടപെടലുകൾ ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്തും നമ്മുടെ ദേവസ്വം ഈ ക്ഷേത്രത്തിന്റെ ദേവസ്വം കമ്മിറ്റിയും വളരെ ജാഗ്രതയോടുകൂടി അതിനോടൊപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഈ കുളം നമുക്ക് പെട്ടെന്ന് ഇതിന്റെ അനുമതി അവരനുമതി തന്നതുകൊണ്ടാണ് നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റിയത്. പഞ്ചായത്ത് കുളത്തിലാണെങ്കിലും ജില്ലാ പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ളതുമാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. എന്നാൽ ഇത് ദേവസ്വം ബോർഡിന്റെ കൂടി അനുവാദം വേണം എന്നുള്ളത് കൊണ്ട് സാധാരണ നിലയിലുണ്ടാകുന്ന താമസം ഈ കാര്യത്തിലുണ്ടായില്ല. അതിന് മണ്ണ് സംരക്ഷണ വകുപ്പായാലും ക്ഷേത്ര ഭാരവാഹികളായാലും ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തമുള്ളവരായാലും എല്ലാവരും നല്ലപോലെ നമ്മോടൊപ്പം നിന്ന് സഹകരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് 2024-ൽ തന്നെ ഈ കുളം നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റും.
ചവറ ഗ്രാമപഞ്ചായത്ത് president advocate JR Suresh Kumar, Chavara block panchayat vice president Sophia Salam, Chavara ഗ്രാമപഞ്ചായത്ത് അംഗം ഇ റഷീദ് തുടങ്ങിയവർ മുഖ്യാതിഥികളായി.
നമ്മുടെ സന്തുലനാവസ്ഥയ്ക്ക് തകരാറിലാവുന്ന ഒരവസ്ഥ. അങ്ങനെ എല്ലാ മേഖലകളിലും പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴാണ് തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റുകൾ, പ്രാദേശിക ഗവൺമെൻറ്റായാലും സർക്കാരുകളായാലും മറ്റ് ദേവസ്വം ബോർഡായാലും എല്ലാം ഇത്തരം കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കുളങ്ങൾ സംരക്ഷിക്കുക, കാവുകൾ സംരക്ഷിക്കുക എന്നുള്ള രീതിയിലേക്ക് കടന്നു വന്നത്. അതിന് ജില്ലാ പഞ്ചായത്ത് പ്രാധാന്യം കൊടുക്കുന്നു. 30 ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. 30 ലക്ഷം രൂപ വളരെ നല്ല രീതിയിൽ ചെയ്ത്, നല്ല മനോഹരമായി ചെയ്ത് ഈ ക്ഷേത്രക്കുളം നല്ല രീതിയിൽ ആളുകൾക്ക് ഉപയോഗിക്കത്തക്ക രീതിയിൽ, ജലാശയത്തെ സംരക്ഷിക്കത്തക്ക രീതിയിൽ, കാലാകാലങ്ങൾ നിലനിൽക്കത്തക്ക രീതിയിൽ നല്ല രീതിയിൽ ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കണം.
ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ CA Anitha, Biju Thekkumbhagam, Rupesh, Najeeb, Jasna, Sabarinath, Vinod Kumar, Rajesh Kuttiyil Kizhakkathil, Ratheesh Kumar, Vinod Parayath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.